നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5.75 സെൻറ്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂമോട് കൂടി വരുന്ന 2 നിലകളിലായിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ 3 സൈഡ് കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. ഈ വീട് മൊത്തം 2140 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറാം. കോമ്പൗണ്ടിൽ ഒരു കാർ പോർച്ച് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ലിവിങ് ഏരിയയിലോട്ട് കടക്കാം. ലിവിങ് ഏരിയ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് താഴത്തെയുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് ചെയ്യുന്നതിനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. കിച്ചണിൻ്റെ ഫ്ലോറിലെ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 3 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വാളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് വർക്ക് ഏരിയയിലും യൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു യൂട്ടിലിറ്റി സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. മുകളിലെ 2 ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ് ഏരിയയിലായിട്ട് പർഗോള ചെയ്തിട്ടുണ്ട്. ലിവിങ് സ്പേസിലും പർഗോള കൊടുത്തിട്ടുണ്ട്. മുകളിൽ 2 ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. ടൈൽ വർക്കും ബാത്റൂം ഫിറ്റിങ്സും ഒന്നും ചെയ്തിട്ടില്ല. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഇവിടുത്തെ എല്ലാ ബെഡ്റൂംസും ചെയ്തിരിക്കുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ഇതുകൂടാതെ തന്നെ ഇവിടെ ഒരു ഓപ്പൺ ടെറസും കൊടുത്തിട്ടുണ്ട്. thrissur ജില്ലയിലെ അരിമ്പൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 70 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.